നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രത്യേക ഫിഷറീസ് മന്ത്രാലയം രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. ഗോവയിലെ പനാജിയിൽ മത്സ്യത്തൊഴിലാളികളോട് സംസാരിക്കവെയായിരുന്നു രാഹുലിന്റെ ഈ വാഗ്ദാനം. വെള്ളിയാഴ്ച ഗോവയിലെത്തിയ രാഹുൽ ഗാന്ധി കോസ്റ്റൽ റെഗുലേഷൻ സോണിലെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തുന്ന പരിസ്ഥിതി സംരക്ഷകരുടെയും ഖനന മേഖലയിലെ മത്സ്യബന്ധന തൊഴിലാളികളുടെയും വാസ്കോ ടൗണിലെ കൽക്കരി ഖനനത്തിനെതിരെ സമരം നടത്തുന്ന പ്രദേശവാസികളുടെയും സാന്നിധ്യത്തിൽ നിരവധി ചർച്ചകൾ നടത്തി. അധികാരത്തിൽ വന്നാൽ മത്സ്യബന്ധന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും വേണ്ടി മാത്രം പ്രത്യേക മന്ത്രാലയം രൂപീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകിയതായി ദേശീയ മത്സ്യത്തൊഴിലാളി ഫോറം വൈസ് പ്രസിഡന്റ് ഒലൻസിയോ സൈമോസ് പറഞ്ഞു. പ്രത്യേക മന്ത്രാലയത്തിന് വേണ്ടിയുള്ള ആവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ പ്രകടന പത്രികയിൽ ചേർക്കുമെന്നും രാഹുൽ ഗാന്ധി അറിയിച്ചതായി സൈമോസ് കൂട്ടിച്ചേർത്തു. നിലവിൽ കാർഷിക മന്ത്രാലയത്തിന്റെ കീഴിലെ വിവിധ വകുപ്പുകളിൽ ഉപവകുപ്പായിട്ടാണ് ഫിഷറീസ് വകുപ്പ് വരുന്നത്. മത്സ്യബന്ധന മേഖലയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ സി ആർ സൈഡ് രണ്ടായിരത്തി പത്തൊൻപത് ആക്ടിൽ വരുത്തിയ മാറ്റങ്ങൾ റദ്ദാക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. മോർമുഗാവോ തുറമുഖത്ത് കൽക്കരി ഖനനം നടത്തുന്ന പ്രതിനിധികളെയും ഖനനത്തെ തുടർന്നുണ്ടാകുന്ന മലിനീകരണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.